ഗ്രേസ് ടൈമിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം. പിന്നെയും ദൈവരാജ്യത്തിൻ്റെ ചിന്തകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങൾക്കായി കർത്താവിന് സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ, ദൈവരാജ്യ സംബന്ധമായിട്ടുള്ള കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. കാണാൻ താല്പര്യമുള്ളവർ യൂട്യൂബിൽ പോയി കാണണം. യൂട്യൂബ് സൗകര്യമില്ല, സി ഡീസ് അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഓഫീസ് നമ്പർ ഇവിടെ തെളിഞ്ഞു വരാറുണ്ട്, നിങ്ങൾ പലർക്കും അത് ബൈഹാർട്ടായിട്ട് അറിയാം. Nine eight four seven three eight nine three eight nine office നമ്പറിൽ വിളിച്ചാൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് ആ കോപ്പി നിങ്ങളുടെ പേരിൽ അയക്കുന്നതായിരിക്കും വി പി പി ആയിട്ട്. ഡി വി ഡീസ് ഉണ്ട്, സി ഡീസ് ഉണ്ട്. ദൈവരാജ്യ സംബന്ധമായ ഏഴെട്ട് സെഗ്മെൻറ്റുകളുടെ ഒരുമിച്ചുള്ള ഡി വി ഡീസ് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഗിഫ്റ്റായി കൊടുക്കാനൊക്കെ ഒരു പറ്റിയ ഒരു ടീച്ചിങ് സെഷനാണ്. മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് നമ്മൾ ഒരുമിച്ച് പ്രവേശിക്കുകയാണ്. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം ഇന്ന് നമ്മൾ ചിന്തയ്ക്കായിട്ട് എടുക്കുന്നു. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവൻ എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ഈ അധ്യായത്തിൻ്റെ ആരംഭ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ കൂടുതൽ ഒരു വെളിപ്പെടുത്തൽ നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ കാരാഗ്രഹത്തിലായി എന്ന് പറഞ്ഞാണ് മത്തായി പതിനൊന്ന് തുടങ്ങുന്നത്. യോഹന്നാൻ കാരാഗ്രഹത്തിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാരെ യേശുവിൻ്റെ അടുക്കൽ അയച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം അവിടെ പ്രസക്തമാണ്. വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുവന് വേണ്ടി കാത്തിരിക്കണമോ? ശിഷ്യന്മാർ ഈ ചോദ്യം യേശുവിൻ്റെ അടുക്കൽ ചോദിപ്പാനിടയായി. യേശുവിൻ്റെ അടുക്കൽ ചോദിപ്പാനിടയായപ്പോൾ രണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഈ ആശയത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ഈ വരുന്നത് മശിഹയാണ്, ഇവന്റെ ചെരുപ്പിന്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തിയ മനുഷ്യൻ കാരാഗൃഹത്തിന്റെ പ്രത്യേക അവസ്ഥയിൽ വെച്ച് യേശുവിനെ സംശയിക്കുന്നു. വരുവാനുള്ളത് നീയോ, ഞങ്ങൾ വേറൊരുവന് വേണ്ടി കാത്തിരിക്കണമോ എന്ന ചോദ്യം ചോദിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, യേശു ആഗ്രഹിച്ച രാജ്യം സ്പിരിച്വൽ ആയിരുന്നു, ആത്മീകമായിരുന്നു. എൻ്റെ രാജ്യം ഐഹികമല്ല, ഇഹ ലോകത്തിലുള്ള ഒരു രാജ്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്ന രാജ്യം. വിശ്വസിക്കുന്നവരുടെ ഉള്ളിലാണ് ഞാൻ രാജാവായിട്ടിരുന്ന് എൻ്റെ രാജ്യത്തിൻ്റെ ഭരണം ഞാൻ നടത്തുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങളത് കേട്ടു. അപ്പോൾ യോഹന്നാനും ഒരു പരിധി വരെ ചിന്തിച്ചിരുന്നത് ഇങ്ങനെ ഒരു രാജ്യസ്ഥാപനമാണ്. യേശുവിൻ്റെ ശുശ്രൂഷയെ ആദ്യോടന്തം ഒന്ന് മുഴുവനായി വീക്ഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു രാജ്യം സ്ഥാപിക്കുന്നതിൻ്റെ ഒരടയാളവും യേശുവിൽ കാണാനില്ല. ശിഷ്യന്മാരെ പന്ത്രണ്ട് പേരെ വേർതിരിക്കുന്നു, മരുഭൂമിയിലൂടെ നടക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കാണുന്നു. അല്ലാതെ ദൈവരാജ്യം, ഒരു രാഷ്ട്രീയ പുതിയ ഒരു ഭരണകൂടം വരുന്നതിൻ്റെ ഒരടയാളവും കാണുന്നില്ല. യോഹന്നാന് സംശയമായി, വരുവാനുള്ളത് നീയാണോ, ഞങ്ങൾ മറ്റൊരു വേണ്ടി കാത്തിരിക്കണോ എന്ന് ചോദിച്ചപ്പോൾ യേശുവിന് ഒറ്റ വാക്കിൽ ക്ലിയർ കട്ടായിട്ട് ആൻസർ ചെയ്യാമായിരുന്നു, യെസ്, ഞാനാണ് വരാനുള്ള ആള്, ഞാനാണ് മശിഹ, ഞാൻ ദൈവരാജ്യം സ്ഥാപിക്കാൻ വേണ്ടി വന്നതാണ്, ഞാൻ ദൈവരാജ്യം സ്ഥാപിക്കാൻ പോവുകയാണ്. കർത്താവ് പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞ കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. യോഹന്നാനോട് ചെന്നു പറ, കുരുടൻ കാണുന്നു, ഊമൻ സംസാരിക്കുന്നു, ചെകിടൻ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ഇങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ പോയി അറിയിക്കുക. ദൈവരാജ്യം സ്ഥാപിക്കാൻ വന്നയാൾ നീയാണോ, ഞങ്ങൾ വേറൊരാൾക്ക് വേണ്ടി കാത്തിരിക്കണോ എന്ന ചോദ്യത്തിന്റെ മറുപടിയായിട്ട് യേശു പറഞ്ഞത് വിരോധാഭാസം പോലെ നിങ്ങൾക്കും എനിക്കും തോന്നാം. എന്താ ഈ അബദ്ധപഞ്ചാംഗം പറയുന്നത് നിങ്ങൾ ഞാൻ ചിന്തിച്ചേക്കാം. വരാനുള്ളത് നീയാണോ എന്ന് ചോദിച്ചാൽ ആണ് അല്ലെങ്കിൽ അല്ല, ഇത്രയും ഒരു ആൻസറിന് പകരം യേശു പറയുകയാണ്, കുരുടൻ കാണുന്നു, ഊമൻ സംസാരിക്കുന്നു, ചെകിടന്റെ ചെവി കേൾക്കുന്നു, മുടന്തൻ നടക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു. ഇതും ദൈവരാജ്യവുമായിട്ട് എന്താണ് ബന്ധം? ഈ ചിന്തയായി എനിക്കും ആരംഭത്തിൽ വന്നത്. പക്ഷെ ഇതും ദൈവരാജ്യവുമായിട്ടുള്ള ബന്ധം അറിയുമ്പോഴാണ് ഈ ദൈവരാജ്യത്തിനകത്തെ അതിശയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. ദൈവരാജ്യം വെളിപ്പെടുമ്പോൾ ഭയങ്കരമായൊരു ശക്തിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടാകും, അമാനുഷികമായൊരു ശക്തിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടാകും. ആ പതിനൊന്നാം വാക്യത്തിന്റെ ആശയത്തിലൂടെ ബലാത്കാരികൾ എന്ന ചിന്ത വിശദീകരിക്കുമ്പോൾ ഇത് കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ ഇപ്പോൾ ഈ വാക്യത്തിന്റെ ആശയത്തിൽ നിന്നുകൊണ്ട് അതിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഇങ്ങനെ മനസ്സിലാക്കാം: ദൈവരാജ്യം വചനത്തിലല്ല, ശക്തിയിൽ എത്രയാകുന്നത്. ദൈവരാജ്യത്തിന്റെ ശക്തി വെളിപ്പെടുമ്പോൾ സാത്താന്യ രാജ്യത്തിന്റെ ശക്തി ഉരുകി തുടങ്ങും, അഴിഞ്ഞു തുടങ്ങും. ഒരു കുരുടൻ എവിടെയെങ്കിലും കാണുന്നെങ്കിൽ കുരുടതയുടെ രാജ്യം അമർന്നു, അന്ധതയുടെ രാജ്യം തകർന്നു, കാഴ്ചയുടെ രാജ്യത്തിന്റെ ശക്തി വ്യാപിച്ചു. നിങ്ങൾക്കത് മനസ്സിലാക്കണമെങ്കിൽ യേശു പറഞ്ഞ മറ്റൊരു പദവും കൂടി എടുത്താട്ടെ. ഭൂതങ്ങൾ ദൈവാത്മാവിനാൽ പുറത്താക്കപ്പെടുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. യെശയ്യാ പ്രവാചകൻ വാഗ്ദത്ത മശിഹയെ പറ്റി പ്രവചിച്ചപ്പോൾ പറഞ്ഞ ചില വാക്കുകളാണ് ഇവിടെ യേശു ഇപ്പോൾ കോട്ട് ചെയ്യുന്നത്. ദരിദ്രരോട് സുവിശേഷം അറിയിക്കപ്പെടുന്നു, ബദ്ധന്മാർക്ക് വിടുതല്, കണ്ടോ, യെശയ്യാവ് അറുപത്തിയൊന്നിൽ പറഞ്ഞ അതേ പ്രവചനം, എളിയവരോട് സദ്വർത്തമാനം എന്ന് പറഞ്ഞാൽ തിരുവെഴുത്തറിയാവുന്ന യോഹന്നാനെ യെശയ്യാവ് പറഞ്ഞു വെച്ചതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. നീ മരണത്തിന് കീഴ്പ്പെട്ടോ, സാരമില്ല, ദൈവരാജ്യം മഹാശക്തിയോടെ നടന്നുകൊണ്ട് വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവരാജ്യത്തിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ എന്ത് നടക്കുമെന്ന് നിങ്ങൾ അറിയണമേ. ദൈവരാജ്യത്തിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ശക്തി ഉരുകാൻ തുടങ്ങും. ഈ രാജ്യത്തിൻ്റെ ശക്തി ഉരുകാൻ തുടങ്ങുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഭരണസിംഹാസനങ്ങൾ ഇടിയുമെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ രാജ്യ ഈ ലോകത്തിൽ സാത്താൻ കെട്ടിവെച്ചിരിക്കുന്ന തൻ്റെ രാജ്യത്തിൻ്റെ ശക്തികൾ ക്ഷയിക്കാൻ തുടങ്ങും. അക്ഷരാർത്ഥത്തിൽ അത് പറഞ്ഞാൽ ഭൂതങ്ങൾ ദൈവാത്മാവിനാൽ പുറത്താക്കപ്പെടുന്നുവെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ ശക്തി, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. ഒന്ന് ഒന്നിനെ പുറത്താക്കിയാൽ നിങ്ങൾക്കറിയാം, പുറത്താക്കിയതിനാണ് ശക്തി, പുറത്തായതിനല്ല ശക്തി, പുറത്താക്കിയതിനാ ശക്തി. രണ്ടുപേർ തമ്മിൽ ഒരുമിച്ച് യുദ്ധം ചെയ്താൽ കൂടുതൽ ആരോഗ്യമുള്ളവൻ നിൽക്കും, ആരോഗ്യം കുറഞ്ഞവൻ വീഴും. ഇതാ ഇവിടെ സംഭവിക്കുക. നിങ്ങൾ പറയുമ്പോൾ ഭൂതങ്ങൾ പുറത്താകുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. എന്താ അർത്ഥം? അവൻ്റെ ശക്തി ഉരുകി തുടങ്ങി, അതുകൊണ്ട് അവൻ നിങ്ങൾ പറഞ്ഞപ്പോൾ പോയത്. മീൻസ് അവൻ്റെ രാജ്യം തകരുകയാണ്. ഓരോ അതിശയങ്ങളും യേശു ചെയ്തപ്പോഴും ദൈവരാജ്യത്തിൻ്റെ ശക്തി വ്യാപിച്ചുകൊണ്ടിരുന്നു എന്ന് യേശു തെളിയിക്കുകയായിരുന്നു. കുരുടൻ്റെ കണ്ണിനെ അടച്ചു വെച്ചിട്ട് ഒരിക്കലും കണ്ണ് തുറക്കരുതെന്ന് പറഞ്ഞ് സീൽ ചെയ്തിട്ട് സാത്താൻ പോയപ്പം അവൻ്റെ രാജ്യത്ത് കയറി അവൻ്റെ കണ്ണ് തുറന്നാൽ അതിൻ്റെ അർത്ഥം എന്താ? അവൻ്റെ രാജ്യത്തിൻ്റെ ശക്തിക്ക് അപ്പുറത്തൊരു ശക്തി വന്നു കഴിഞ്ഞു. ആമേൻ, വന്നു കഴിഞ്ഞു. അതത്ര അതിൻ്റെ അർത്ഥം. ഊമനെ ഇനി ഊമനായി തന്നെ നീ ഇരുന്നോണം, നിന്റെ അധരം ഇനി തുറന്നു പോകരുത്. ഇങ്ങനെ പറഞ്ഞ ഒരു ശക്തി ഇതിൻ്റെ പുറകിലുണ്ട് എങ്കിൽ ആ ബന്ധനം ഉള്ളപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ അധരം തുറന്നവൻ സംസാരിപ്പിച്ചെങ്കിൽ, അവനെ സംസാരിപ്പിച്ചെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ബധിരതയുടെ അല്ലെങ്കിൽ അന്ധതയുടെ ആത്മാവ് പരാജയപ്പെട്ടു, ഊമതയുടെ ആത്മാവ് പരാജയപ്പെട്ടു, ഊമാത്മാവ് തോറ്റു, ദൈവാത്മാവ് ജയിച്ചു. ഊമന്റെ രാജ്യം അഥവാ അന്ധകാര രോഗത്തിന്റെ രാജ്യം തകർന്നു, സൗഖ്യത്തിന്റെ രാജ്യം വളർന്നു. യോഹന്നാനെ, ഇതാ നടന്നുകൊണ്ടിരിക്കുന്നേ, ധൈര്യമായിട്ടിരിക്കുക. ഇങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് ഈ ദിവസങ്ങളിൽ സുവിശേഷ പ്രസംഗം നടക്കുമ്പോൾ ഇത് മുഴുവൻ സംഭവിക്കും. ഒരു കാലഘട്ടം മുഴുവൻ സുവിശേഷ പ്രസംഗം കേൾക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചെന്നാൽ കാണാനൊന്നുമില്ലായിരുന്നു, കേൾക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെന്ന് കേട്ട് തിരിച്ചു വരാം. എന്നാൽ ഈ ദിവസങ്ങൾ അങ്ങനെയല്ല, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംഭവിക്കുകയാണ്. ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ലോകവ്യാപകമായി പല മീറ്റിങ്ങുകൾക്കായിട്ട് ടീമായിട്ട് കടന്നു പോകുമ്പോൾ ഇതാ കാണാൻ കഴിയുന്നത്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുന്നത് ലൈവായിട്ട് ഇറങ്ങി വന്ന് കാണുകയാണ്, കർത്താവ് അത് ചെയ്യുകയാണ്. ഇത് ദൈവരാജ്യത്തിൻ്റെ കാലമത്രേ. കേൾക്കാൻ മാത്രമല്ല കാണാനും കൂടെയുണ്ട്. അടുത്ത വേദിയിൽ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ദൈവദാസനെ കേൾക്കാൻ മാത്രമായിട്ട് അവിടെ ചെല്ലരുതേ, പ്രസംഗിക്കാൻ മാത്രമായിട്ട് അവിടെ ചെല്ലരുതേ. ചിലതൊക്കെ ചെയ്യാൻ ദൈവം നിങ്ങളുടെ കൈകളെ ഉപയോഗിക്കാൻ പോവുകയാണ്. കേൾക്കുകയും കാണുകയും ചെയ്യുന്നതാണ് ദൈവരാജ്യത്തിൻ്റെ യഥാർത്ഥ മാനിഫെസ്റ്റേഷൻ, യഥാർത്ഥ വെളിപ്പെടുത്തൽ.
അപ്പൊ ഇതെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ സാഹചര്യം മുമ്പോട്ട് വരുമ്പോഴാണ് കൂടി വന്ന ശിഷ്യന്മാരോടും യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് അപ്പൊ യോഹന്നാൻ എന്തുകൊണ്ട് സംശയിച്ചു യേശുവിനെ, ഇങ്ങനെ ഒരു ശങ്കയുണ്ടായപ്പം യോഹന്നാനെ പറ്റി യേശു പറഞ്ഞ ചില വാക്കുകളാണ് നാലാം വാക്യം മുതൽ നമ്മളിങ്ങനെ വായിക്കുന്നത്. എന്ത് കാണാൻ നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയി? കാറ്റിലാൽ ഉലയുന്ന ഒരു ഞാങ്ങണയോ? അങ്ങോട്ടൊരു കാറ്റടിക്കുമ്പോൾ അങ്ങോട്ട് മറിയുന്ന, മറ്റൊരു കാറ്റടിക്കുമ്പോൾ ഇങ്ങോട്ട് മറിയുന്ന ഞാങ്ങണയെ കാണാൻ വേണ്ടിയാണോ നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയത്? നിങ്ങൾക്കറിയാം, യോഹന്നാൻ മരുഭൂമിയിലായിരുന്നു. ഒട്ടകത്തോലുകൊണ്ടുള്ള വസ്ത്രം ധരിച്ച് കാട്ടുതേനും വെട്ടുക്കിളിയും കൊണ്ട് ഉപജീവിച്ച് മരുഭൂമിയിലായിരുന്നു യോഹന്നാൻ. എന്ത് കാണാൻ നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയി? കാറ്റിനാൽ ഉലയുന്ന ഞാങ്ങണ. അപ്പൊ അവിടെ നിന്ന് ചിലർ പറഞ്ഞത്, അയ്യോ ഇങ്ങനെ ഒരു ചെറിയ പ്രതികൂലം വന്നപ്പോൾ യേശുവിനെ തെറ്റിദ്ധരിച്ച ആളുടെ അടുക്കലേക്കാണോ ഞങ്ങൾ പോയത്? അപ്പൊ യേശു പറയുക, അല്ല, നിങ്ങൾ കാറ്റിനാൽ ഉലയുന്ന ഞാങ്ങണയെ കാണാൻ വേണ്ടി അല്ല പോയത്. അല്ല, മാർദ്ദവസ്ത്രം ധരിക്കുന്ന മനുഷ്യനെയാണോ കാണാൻ പോയത്? മാർദ്ദവസ്ത്രം ധരിക്കുന്നവരെ കാണാൻ എന്തിനാ മരുഭൂമിയിലേക്ക് പോകുന്നത്? അങ്ങനെയുള്ളവർ രാജഗ്രഹങ്ങളില്ലേ? ലെതർ വെൽവെറ്റ് കോട്ടുകൾ ധരിക്കുന്നവർ, തോലുകൊണ്ടുള്ള വസ്ത്രം ധരിക്കുന്നവരെ കാണാൻ നിങ്ങളെന്തിനാ മരുഭൂമിയിലോട്ട് പോകുന്നേ? നിങ്ങൾ എന്താണ് യോഹന്നാനിൽ അട്രാക്റ്റഡ് ആയത്? എന്ത് കാണാൻ നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയി? എന്നിട്ട് യോഹന്നാനെ പറ്റി മനുഷ്യരുടെ ഇടയിലുണ്ടായ സംസാര മുഴുവൻ അവിടെ നിൽക്കുമ്പോൾ യേശു പറയുന്ന വാക്കാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. സ്ത്രീകളിൽ നിന്ന് ജനിച്ച ഒരു തലമുറ, സ്വർഗരാജ്യത്തിൽ ജനിച്ച വേറൊരു തലമുറ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയ ആൾ യോഹന്നാൻ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവൻ അവിടെ അർത്ഥമാക്കുന്നത് നാച്ചുറൽ ബർത്ത്, സാധാരണ ജനനം. സാധാരണ ജനനത്തിൽ ഏറ്റവും വലിയ ആൾ യോഹന്നാൻ. അബ്രഹാമിനേക്കാൾ യോഹന്നാൻ ശ്രേഷ്ഠൻ, മോശയേക്കാൾ യോഹന്നാൻ ശ്രേഷ്ഠൻ, ഗിദയോനേക്കാൾ യോഹന്നാൻ ശ്രേഷ്ഠൻ, ദാവീദിനേക്കാൾ യോഹന്നാൻ ശ്രേഷ്ഠൻ. കാരണം ദാവീദും മോശയും അബ്രഹാമും ഇവരെല്ലാം യേശുവിനെ ദൂരത്ത് നിന്ന് കണ്ടു. യോഹന്നാനോ യേശുവിനെ കൈക്കീഴിൽ സ്നാനപ്പെടുത്തുവാൻ ഭാഗ്യം ലഭിച്ചു. യോഹന്നാന്റെ ജനനം, യോഹന്നാന്റെ ജീവിതം, യോഹന്നാന്റെ ശുശ്രൂഷ, ഇത് മുഴുവൻ പഠിച്ചാൽ യോഹന്നാൻ എന്ന വ്യക്തിയിൽ വ്യത്യസ്തമായ ഒരു അഭിഷേകം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ആ കാലഘട്ടത്തിൽ രാജാക്കന്മാരുടെ മുമ്പിൽ സകലരും തലകുനിച്ച് നിൽക്കുമ്പോൾ, രാജാവേ, നീ ചെയ്യുന്ന തെറ്റ, സഹോദരന്റെ ഭാര്യയെ സ്വന്തം ഭാര്യയായി പരിഗണിക്കുന്ന തെറ്റ് നീ ചെയ്തിരിക്കുന്നു എന്ന് തൻ്റെ ഇടത്തോടെ പറയാൻ ഒരു നാവ് അവിടെ ഇല്ലായിരുന്നു. അന്ന് ശബ്ദിച്ച നാവ് യോഹന്നാന്റെ നാവായിരുന്നു. അസാധാരണമായ അഭിഷേകം പൂണ്ട ഒരു നാവായിരുന്നു അന്ന് യോഹന്നാനിൽ വെളിപ്പെട്ട നാവ്. സാത്താൻ ഞെട്ടി വിറച്ച ഒരു അഭിഷിക്തനായിരുന്നു യോഹന്നാൻ. അപ്പം യേശു യോഹന്നാനെ നിർത്തി പറയുമ്പോൾ പറയുന്ന വാക്കുകൾ കേൾക്കുക, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയ ആൾ യോഹന്നാനാണ് എന്ന് പറഞ്ഞാൽ സാധാരണ ജനനത്തിൽ ഏറ്റവും വലിയ ആൾ യോഹന്നാനാണ്. ഇപ്പോൾ ഒരു പുതിയ കൂട്ടർ ജനിച്ചിട്ടുണ്ട്. അവരെ പറ്റി യേശു പറയുമ്പോൾ പറയുക, സ്വർഗരാജ്യത്തിൽ ജനിച്ചവൻ, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവൻ, സ്വർഗരാജ്യത്തിൽ ജനിച്ചവൻ. ന്യായപ്രമാണ കാലഘട്ടത്തിൽ ജീവിച്ച മുഴുവൻ പേരെയും വിശകലനം ചെയ്തുകൊണ്ട് യേശു ഒറ്റ വാക്കിൽ പറയുകയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവർ. രണ്ടാമതൊരു കൂട്ടരെ യേശു വിശകലനം ചെയ്ത് പറയുകയാണ്, സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവൻ, സ്ത്രീകളിൽ നിന്ന് ജനിച്ച് സ്ത്രീകളുടെ ഇടയിൽ ജീവിച്ച് സ്ത്രീകളുടെ ഇടയിൽ മരണം പ്രാപിച്ചു, ജനിച്ചു, ജീവിച്ചു, മരിച്ചു.
നിങ്ങൾക്കറിയാം, മത്തായിൽ ജീനിയോളജി, വംശാവലി പറഞ്ഞു വരുമ്പോൾ ജനിച്ചു, ജനിപ്പിച്ചു, മരിച്ചു, ഈ മൂന്ന് പദം നിങ്ങൾ കാണാം. സാധാരണ ജനങ്ങളാ. പഴയ നിയമത്തിൽ ആരുടെയെങ്കിലും അഡ്രസ്സ് പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പന്റെ പേര് കൂട്ടിയേ പറയാറുള്ളത്. കാരണം എല്ലാം നാച്ചുറൽ ബർത്താ. നൂന്റെ മകനായ യോശുവായെ, യോശുവ എന്ന് വിളിച്ചാൽ പോരെ. അബ്രഹാമിന്റെ മകനായ ഇസഹാക്കെ, ഇസഹാക്കിന്റെ മകനായ യാക്കോബെ, യാക്കോബിന്റെ മകനായ യോസഫെ. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഇതെല്ലാം നാച്ചുറൽ ബർത്ത, സാധാരണ ജനനം. സാധാരണക്കാരനായ അബ്രഹാം, സാധാരണക്കാരനായ യാക്കോബ്, സാധാരണക്കാരനായ നൂന്, സാധാരണക്കാരനായ ഹെഗലിയാവ്, സാധാരണക്കാരനായ നെഹമ്യാവ്, ഹെഗലിയാവിന്റെ മകനായ നെഹമ്യ. സി, എന്താ ഉദ്ദേശിക്കുന്നത്? ഇതെല്ലാം നാച്ചുറൽ ബർത്താണ്. പക്ഷെ ഇപ്പോൾ ഒരു കൂട്ടർ ജനിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വർഗരാജ്യത്തിന്റെ സന്തതികൾ. ജഡത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, അപ്പനിൽ നിന്നല്ല, അമ്മയിൽ നിന്നല്ല, രക്തത്തിൽ നിന്നല്ല, ദൈവത്തിൽ നിന്ന് ജനിക്കുന്ന ഒരു കൂട്ടർ. ഭയങ്കര സന്തോഷമാണ് എനിക്കത് പറയുമ്പോൾ. രണ്ട് കാറ്റഗറിയെ യേശു ഇവിടെ തിരിക്കുകയാണ്. ഒന്ന്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് കേട്ട പഴയ തലമുറ, കാലം തികഞ്ഞ ഒരു തലമുറ, തുടങ്ങിയ ഒരു കാലത്തിന്റെ തലമുറ. ആ തലമുറയെ യേശു ഇവിടെ വിശേഷിപ്പിക്കുകയാണ്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരല്ല അവർ, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരായിരുന്നു അവർ, പക്ഷെ ഇപ്പോൾ അവർ ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്. ഈ രണ്ട് കമ്പാരിസൺ ഒന്ന് പഠിക്കുക. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവർ, സ്വർഗരാജ്യത്തിൽ ജനിച്ചവർ. യോഹന്നാൻ സ്നാപകനെ ഇവിടെ നിർത്തിയിട്ട് പറയുക, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയ ആൾ യോഹന്നാനാ. പഴയ നിയമത്തിൽ ഏറ്റവും വലിയ ആൾ ആരാണ്? യോഹന്നാനാ. ഒറ്റ വാക്കിൽ യേശു പറയുക. പക്ഷേ പുതിയ നിയമത്തിൽ ചിലർ എഴുന്നേറ്റിട്ടുണ്ട്. അവർ യോഹന്നാനേക്കാൾ വലിയവൻ. പഴയ നിയമത്തിലെ ഏറ്റവും വലിയ ആളിനേക്കാൾ വലിയവനാണ് സ്വർഗരാജ്യത്തിലെ ചെറിയവൻ എന്ന് പറഞ്ഞാൽ ഇന്നലെ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ വീണ്ടും ജന്മം ആവശ്യമാണെന്നറിഞ്ഞ് ഹൃദയത്തിൽ യേശുവിനെ സ്വീകരിച്ച് വായി കൊണ്ട് യേശുവിനെ ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ സ്വീകരിച്ചവൻ യോഹന്നാനേക്കാൾ വലിയവൻ. ഓ, എത്ര വലിയൊരു ആശയമാണ് കർത്താവ് പറയുന്നത്. എന്നിട്ടാ യേശു അടുത്ത വാക്യത്തിൽ പറയുന്നത്, യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. ആശയത്തെ ഒന്ന് വിശദീകരിക്കട്ടെ. അപ്പൊ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവർ, സ്വർഗരാജ്യത്തിൽ ജനിച്ചവർ. ഈ ആശയം നിന്നുകൊണ്ട് നിങ്ങൾ അടുത്ത വാക്യം ഒന്ന് വായിച്ചാൽ ഭയങ്കരമായിട്ട് ആ മേഖല നമുക്ക് തുറന്നു കിട്ടും. അടുത്ത വാക്യം ഒന്ന് നോക്കിയേ, പന്ത്രണ്ടാം വാക്യം. യോഹന്നാൻ സ്നാപകന്റെ നാള് മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. അതിനിടയിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടപ്പം ചില സഹോദരന്മാർ വിളിച്ച് വചനം പഠിക്കാൻ താല്പര്യമുള്ളവർ, കുറിപ്പൊക്കെ ആയിട്ട് ഗ്രേസ് ടൈമിന് വേണ്ടി കാത്തിരിക്കുന്ന ചിലർ ലോകമെമ്പാടും ഈ ഗ്രേസ് ടൈമിന് പ്രേക്ഷകരായിട്ടുണ്ടല്ലോ. അവര് എഴുതിയെടുക്കുന്നതിനിടയിൽ ഒരു സംശയം ചോദിച്ചു, ബ്രദറെ, സ്വർഗരാജ്യവും ദൈവരാജ്യവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറയണേ. ഒരുപാട് തെറ്റിദ്ധരിപ്പിച്ചുള്ള പഠനങ്ങൾ ഈ വിഷയത്തിലുണ്ട്. എന്നാൽ വളരെ ക്ലാരിറ്റിയിൽ സ്വർഗരാജ്യം എന്താ, ദൈവരാജ്യം എന്താ എന്ന ആശയത്തെ വിശദീകരിക്കാനായിട്ട് കഴിയും.
മെയിൻലി നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഈ സ്വർഗരാജ്യം എന്ന ആശയം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് മത്തായിയുടെ സുവിശേഷത്തിലാണ്. മത്തായിയുടെ വായനക്കാരാരായിരുന്നു എന്ന് മത്തായി ഒന്നാം അധ്യായം വായിച്ചാൽ അറിയാം. ജീനിയോളജി, വംശാവലി ഇഷ്ടപ്പെടുന്നവരായിരുന്നു മത്തായിയുടെ വായനക്കാർ എന്ന് പറഞ്ഞാൽ വംശാവലിക്ക് പ്രാധാന്യം കൊടുക്കുന്നവരായിരുന്നു മത്തായിയുടെ വായനക്കാർ. അപ്പോൾ ആരാണ് വംശാവലിക്ക് പ്രാധാന്യം കൊടുക്കുന്നവർ? വംശാവലിക്ക് പ്രായം പ്രാധാന്യം കൊടുക്കുന്നവർ മറ്റാരുമല്ല, യഹൂദന്മാരത്രേ. യഹൂദന്മാരുടെ ഇടയിലുള്ള ഒരു കൽപ്പനയാണ്, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ ഉപയോഗിക്കരുത്, ദൈവത്തിൻ്റെ നാമത്തെ എപ്പോഴും എടുക്കരുത്. അപ്പോൾ ദൈവത്തിന് തത്തുല്യമായി മറ്റൊരു നാമം എഴുതണമെങ്കിൽ ആ നാമം എഴുതാനായിട്ട് അതിന് യോഗ്യമായൊരു പദമാണ് സ്വർഗം എന്നുള്ളത്. അതുകൊണ്ട് മത്തായിയുടെ വായനക്കാർ അത് ഗ്രഹിക്കേണ്ടതിന് സ്വർഗരാജ്യം എന്ന് മത്തായിൽ എഴുതി എന്നുള്ളത് ഒഴിച്ചാൽ സ്വർഗരാജ്യവും ദൈവരാജ്യവും രണ്ടും രണ്ടല്ല, സ്വർഗരാജ്യവും ദൈവരാജ്യവും ഒന്ന് തന്നെയാണ്. ചിലരിങ്ങനെ പറയുന്നത് സ്വർഗത്തിലുള്ളത് സ്വർഗരാജ്യം, ഭൂമിയിലുള്ളത് ദൈവരാജ്യം. ഭൂമിയിലുള്ള ദൈവരാജ്യം എന്ന് പറയുന്നത് സ്വർഗത്തിലുള്ള ദൈവരാജ്യത്തിൻ്റെ നിഴലു മാത്രമാണ്. പൊരുൾ അവിടെയാണ് സംഭവിക്കാൻ പോകുന്നത്. നാം എല്ലാവരും ദൈവരാജ്യത്തിൽ വിശ്വാസത്താൽ ഇന്ന് പ്രവേശിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ നാം എല്ലാവരും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനത്താൽ മരിച്ചവരാബാലവൃദ്ധം കർത്താവായ യേശു ക്രിസ്തു മേഘാരൂഢനായി വരുമ്പോൾ നാം എല്ലാവരും ദൈവരാജ്യം എന്ന് പറയുന്ന ആത്മീക അനുഭവത്തിൽ വിട്ട് അക്ഷരിക അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനായി പോകുന്നു. അത് സ്വർഗത്തിലെ അനുഭവമാണ്. എന്നാൽ അതിൻ്റെ ഭൂമിയിലെ വെളിപ്പെടുത്തപ്പെട്ട അനുഭവമാണ് ഇന്ന് നാം വിശ്വാസത്താൽ ആത്മാവിൽ പ്രവേശിക്കുന്ന ദൈവരാജ്യം എന്ന ആശയം. അപ്പോൾ മറക്കരുത്, ദൈവരാജ്യവും സ്വർഗരാജ്യവും രണ്ടല്ല, ദൈവരാജ്യവും സ്വർഗരാജ്യവും ഒന്നാണ്. മത്തായി ആ വിശേഷണം കൊടുക്കാൻ കാര്യം, യഹൂദന്മാർ ദൈവം എന്ന നാമം ഉപയോഗിക്കുന്നതിന് പകരം സ്വർഗം എന്ന പദം അവിടെ എടുത്തിട്ടു എന്നല്ലാതെ വേറൊരാശയം അതിനകത്തില്ല. മടങ്ങി വന്നാട്ടെ, സ്ത്രീകളിൽ നിന്ന് ജനിച്ച ഒരു കൂട്ടർ, സ്വർഗരാജ്യത്തിൽ ജനിച്ച മറ്റൊരു കൂട്ടർ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരുടെ കാലത്ത് ദൈവരാജ്യം സമീപിച്ചിരുന്നു. ഫസ്റ്റ് എപ്പിസോഡ് നിങ്ങൾ കേട്ടാൽ അറിയാം, ദൈവരാജ്യം അവരുടെ കാലത്ത് വരാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ വന്നിരുന്നില്ല. എന്നാൽ ഈ കാലത്ത് എന്ത് സംഭവിച്ചു? അടുത്ത പദം ഒന്ന് ശ്രദ്ധിച്ചേ. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ, from the time of John the Baptist, kingdom of God suffer violence. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു. പദം മറക്കരുത്, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കും. യോഹന്നാൻ സ്നാപകന്റെ നാളിന് മുമ്പും ദൈവരാജ്യം ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ആരും ബലാത്കാരം ചെയ്തിരുന്നില്ല. ബലാത്കാരം എന്ന വാക്കിന്റെ അർത്ഥം കൈവശപ്പെടുത്തുക, അവകാശമാക്കുക, കരഗതമാക്കുക, സ്വന്തമാക്കുക. ദൈവരാജ്യമുണ്ടായിരുന്നു, പക്ഷെ ആരും സ്വന്തമാക്കിയിരുന്നില്ല, അഥവാ ദൈവരാജ്യത്തിൽ ആരും പ്രവേശിച്ചിരുന്നില്ല. എന്നാൽ യോഹന്നാന്റെ നാൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയുള്ള ഒരു ബലാത്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നേ വരെ എന്ന് വായിക്കുന്ന ഇന്ന് വരെ എന്ന് പറഞ്ഞാൽ യോഹന്നാൻ സ്നാപകന്റെ നാളിന് മുമ്പ് വരെ ദൈവരാജ്യത്തിന്റെ അക്ഷരിക വെളിപ്പെടുത്തൽ ഭൂമിയിൽ ആരും വെളിപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ജനിച്ച ആർക്കും പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
യേശു വന്നതോടുകൂടിയാണ്, യേശു ക്രൂശിൽ മരിച്ചതോടുകൂടിയാണ് രക്ഷ ഉറപ്പുവരുത്തിയത്. ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തിയത് യേശു ഭൂമി കാൽവരിയിൽ വന്ന് മരണം ഉറപ്പുവരുത്തിയതിന് ശേഷമാണ്. നിങ്ങളത് മനസ്സിലാക്കുന്നത് ഞാൻ ചിന്തിക്കുന്നു. അപ്പൊ അന്ന് മുതൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്ന തിരക്ക് കൂടി. ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുക. എവിടെയെങ്കിലും ദൈവരാജ്യത്തിന്റെ കൂട്ടം കൂടി നോക്കിക്കേ, അമ്പത് കസേരയോ അഞ്ഞൂറ് കസേരയോ ആയിരം കസേരയോ ഇട്ടാലും തികയത്തില്ല. എന്താ കാര്യം എന്നറിയോ? ദൈവരാജ്യത്തിലകത്തേക്ക് ഒരു ഭയങ്കര തള്ളിക്കയറ്റം സംഭവിക്കുക. ഇത് ഈ നാളുകളിൽ സംഭവിക്കും ഞാൻ വിശ്വസിക്കുന്നു. ചങ്ങനാശ്ശേരിയോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു സിറ്റിയോ അല്ല, ലോകവ്യാപകമായി ദൈവരാജ്യത്തിലേക്ക് ഒരു ഭയങ്കര ബലാത്കാരം, ഒരു തള്ളിക്കയറ്റം ഉണ്ടാവും. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതലേ തുടങ്ങി. ഈ നിങ്ങൾക്കറിയാം, അപ്പോസ്തല പ്രവൃത്തിയിൽ അതാ സംഭവിച്ചത്. മൂവായിരം പേർ പ്രസംഗം കേൾക്കാൻ വേണ്ടി വന്നു. മൂവായിരം പേരും കൂടെ ദൈവരാജ്യത്തിനകത്തോട്ട് തള്ളിക്കയറി. വിശ്വസിക്കുന്നവരുടെ കൂട്ടം ദൈവരാജ്യത്തിൽ കയറി. അയ്യായിരം പേർ ദൈവരാജ്യത്തിലേക്ക് ഒറ്റയടിക്ക് തള്ളിക്കയറി. മൂവായിരം പേർ രക്ഷിക്കപ്പെട്ടു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെട്ടു. ആമേൻ. അയ്യായിരം പേർ ദൈവരാജ്യത്തിലേക്ക് തള്ളിക്കയറി. ഏഷ്യയിൽ ദൈവരാജ്യം പിടിച്ചടക്കി. കണ്ടോ, ദൈവരാജ്യത്തിന്റെ ആ തള്ളിക്കയറ്റം വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ വലിയൊരു ഉണർവ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി എത്ര എന്തെല്ലാം പ്രവർത്തിക്കാമോ അത് മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക സുവിശേഷ പ്രവർത്തനങ്ങളായിട്ട്. ഞാൻ പറഞ്ഞത് ദൈവരാജ്യത്തിന്റെ ഒരു ഭയങ്കര ബലാത്കാരം ഈ ദിവസങ്ങളിൽ, ഈ നാളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പല ജാതി, പല മത, പല വർണ്ണ വർഗ വ്യത്യാസങ്ങൾ കൂടാതെ ദൈവരാജ്യത്തിലേക്ക് ആൾക്കാർ തള്ളിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മതം മാറ്റുന്ന മാർഗത്തിനപ്പുറത്ത് മനസ്സ് മാറ്റുന്ന ഒരാശയമായി വ്യക്തികളുടെ ഇടയിലേക്ക് ശക്തമായി ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ദൈവരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു. പതിമൂന്നാം വാക്യം ശ്രദ്ധിച്ച്, മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ഇന്ന് വരെയും ദൈവരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. ബലം പ്ലസ് ആൽക്കാരം, ബലാത്കാരം. ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. ഇന്നും ബലാത്കാരികൾക്ക് അതിനെ പിടിച്ചടക്കാം. എങ്ങനെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാം? ബലാത്കാരം ചെയ്യാം അതിനെ. ദൈവരാജ്യം എന്ന് പറയുന്ന ഒരു ആത്മീയ അനുഭവമാണ്. ആത്മാവിൽ ജനിച്ച് അതിനെ സ്വന്തമാക്കാം. ഈ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നവരുടെ പേരവിടെ എഴുതിയിട്ടുണ്ട്, ബലാത്കാരികൾ, ബലം പ്രയോഗിച്ച് കീഴടക്കുന്നവർ. ഇന്ന് ദൈവരാജ്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ പേരാണ് ബലാത്കാരികൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ നോക്കി ഞാൻ വിളിക്കട്ടെ, ഹേ ബലാത്കാരിയെ, ആമേൻ, പിടിച്ചടക്കുന്നവരെന്നാണ് നിങ്ങളുടെ പേര്. സ്വർഗരാജ്യത്തെ നിങ്ങൾ ബലാത്കാരം ചെയ്യുന്നതോടുകൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടേണ്ട ഓരോ നന്മകളെയും നിങ്ങൾ ബലാത്കാരം ചെയ്യാൻ പോവുകയാണ്. തൊട്ടടുത്ത അധ്യായം നിങ്ങൾ വായിച്ചു നോക്കണം. ബലവാനുണ്ട് അവിടെ. പതിനൊന്നാം അധ്യായത്തിൽ ബലാത്കാരി ഉണ്ടെങ്കിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ബലവാനുണ്ട്. ബലവാൻ എന്നവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന ആരെയാണെന്നറിയാമോ? ഈ ലോകത്തിന്റെ രാജാവിനെയാണ്. സാത്താന്യ രാജ്യത്തിന്റെ രാജാവ് ബലവാനാണെങ്കിൽ അവനെ പിടിച്ചു കെട്ടാൻ നിന്നെ വിടാൻ കാര്യം നീ ബലാത്കാരി ആയതുകൊണ്ടാണ്.
യേശു അവിടെ പറയുന്നൊരു പദമുണ്ട് പന്ത്രണ്ടാം അധ്യായത്തിൽ. നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കിയാട്ടെ, ശ്രദ്ധിച്ചത് വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പന്ത്രണ്ടാമത്, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവൻ്റെ കോപ്പ് കവർന്നെടുപ്പാൻ ആർക്കും കഴിയുകയില്ല. സോ ബലവാനെ പിടിച്ചു കെട്ടണം. എങ്ങനെ ബലവാനെ പിടിച്ചു കെട്ടുന്നേ? ബലവാനെ പിടിച്ചു കെട്ടാൻ ബലാത്കാരിക്ക് കഴിയും. ഈ ബലാത്കാരി എങ്ങനെ ബലം പ്രാപിച്ചു? അവൻ്റെ ആത്മാവിൻ്റെ ബലമാണ്. ബലാത്കാരത്താൽ അവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്ന സെക്കൻഡ് മുതൽ അവൻ്റെ ശരീരത്തിൻ്റെ ബലം ഉപയോഗിക്കുകയല്ല, അവൻ അവൻ്റെ ആത്മാവിൻ്റെ ബലം ഉപയോഗിക്കുകയാണ്. അതാ പൗലോസ് പറഞ്ഞ്, ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ഞങ്ങൾ ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. ആത്മീക ആയുധങ്ങൾ ആത്മാവിൽ ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. ബലാത്കാരത്താൽ ദൈവരാജ്യത്തിൽ പ്രവേശിച്ച് കഴിയുന്നതോടുകൂടെ നിങ്ങൾ ബലാത്കാരികളായി മാറുകയാണ്. തിരിച്ചറിയൂ, ദൈവരാജ്യത്തിൽ പ്രവേശിച്ച താങ്കൾ ഒരു ബലാത്കാരിയാണ്. ഏതെല്ലാം അവസ്ഥകൾ ഇന്ന് ബന്ധിക്കപ്പെട്ടതായി തോന്നുന്നോ അവനോട് പ്രതികാരം ചെയ്യാനുള്ള ദിവസം ഇതാണ്. ദൈവരാജ്യത്തിലുള്ള താങ്കളെ സാത്താൻ ഞെട്ടി വിറച്ചാണ് വരവേൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഈ കേൾവിക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ പലരും ബലാത്കാരികളാണല്ലോ, ബലവാനെ പിടിച്ചു കെട്ടുവാനുള്ളവരാണല്ലോ. ഇവരെ സാത്താൻ ബന്ധിക്കാൻ കാര്യം ഇവർ സാത്താനെ ബന്ധിക്കുമെന്ന് അവൻ അറിഞ്ഞിട്ടാണല്ലോ. സോ ഇന്ന് ചടകുടഞ്ഞെഴുന്നേൽക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഒരുപാട് സൗഖ്യങ്ങൾ നടക്കട്ടെ. ഒരു ഒരു പ്രധാന വിഷയം കർത്താവ് പറയാനായിട്ട് ഇപ്പൊ പറയുന്നത് ഇതാണ്. ട്യൂമർ ട്യൂമർ പ്രത്യക്ഷപ്പെട്ട ട്യൂമർ ഇപ്പോൾ തലയിൽ കൈവച്ചോ അത് അപ്രത്യക്ഷമാവും. വെറും വാക്ക് പറയുകയല്ല, കർത്താവ് ഇപ്പോൾ അത് പറയാൻ പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ട്യൂമർ ഇപ്പോൾ അപ്രത്യക്ഷമാകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം, ഈ തൊണ്ടയിൽ ശബ്ദമെടുക്കാൻ കഴിയാത്ത നിലയിൽ ഭാരപ്പെടുന്ന വ്യക്തികൾ ഇപ്പോൾ നിങ്ങളുടെ ഈ വോക്കൽ കോഡിൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്നു. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല, പക്ഷെ ഇപ്പോൾ അത് തുറന്നു വരുന്നു. യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ, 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 സംഭവിക്കട്ടെ. ഒരു ശശിയെയും കുടുംബത്തെയും ഈ വചനത്തിൽ, ഈ പ്രത്യേക എപ്പിസോഡിൽ, ഈ എപ്പിസോഡിലേക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഈ പ്രത്യേക എപ്പിസോഡിൽ ഒരു ശശിയും കുടുംബവും ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നു. കർത്താവ് അവരെ അവിടെ നിന്ന് തിരിച്ചെടുക്കുന്നു. നിങ്ങൾ മരിക്കേണ്ട, നിങ്ങൾ ജീവിക്കേണ്ടവരാണെന്ന് യേശു അവരോട് പറയുകയാണ്. നിങ്ങളെ ബന്ധിച്ച ബലവാനെ ബന്ധിക്കാൻ നിങ്ങൾക്ക് ദൈവം ഇന്ന് അധികാരം തരികയാണ്. തിരിച്ചറിയൂ, സടകുടഞ്ഞെഴുന്നേൽക്കൂ. കർത്താവ്, ഈ ജനം എല്ലാവരും തിരിച്ചറിയട്ടെ ഇവർ ബലാത്കാരികളാണെന്ന്. കർത്താവ് അത് ചെയ്യുന്നതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. വാ അടച്ചോ, വിട്ടോ, പിടിവിട്ടോ. ഇപ്പൊ യേശു വെളിപ്പെടുവാണ്. കണ്ടോണം, ഇനി വെളിപ്പെടുന്ന യേശുവാണ്. ഇനി അവൻ പറയുന്ന യേശുവിനോടുള്ള വാക്കുകളായിരിക്കും. എഴുന്നേറ്റ് വന്ന് പറ. ഏ
യേശു മതി, യേശു മതി.
കരമടിച്ച്. ഓ, ഇങ്ങോട്ട് നോക്ക് മോനെ, നിന്നെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നീ നന്ദി പറയേണ്ടത് യേശുവിനോടാടാ. ബ്രദറെ, നിങ്ങളുടെ നെഞ്ചിനകത്ത് തന്നെയായിരുന്നു പ്രശ്നം?
നെഞ്ചില് ഒരു വീക്കം പോലെ തോന്നുന്നു.
ഈ വീക്കം ഉണ്ടായിരുന്നു?
എനിക്ക് മുമ്പേ വീക്കമില്ല. ഞാൻ ഇതിന് മുമ്പേ ആശുപത്രിയിലൊക്കെ കിടന്നതാണ്.
ആശുപത്രിയിലായിരുന്നു?
ആശുപത്രിയിലൊക്കെ ആയിരുന്നു.
ആശുപത്രിയിലായിരുന്നു ഈ വീക്കം കൊണ്ട്. എവിടെയായിരുന്നു ആ വീക്കം? ഉടുപ്പൂരി ഒന്ന് കാണിച്ചേ.
നെഞ്ചിന്റെ ഇവിടെ.
ഉടു ഉടുപ്പൂരി ഒന്ന് കാണിച്ചേ. ആ വീക്കം ഇപ്പൊ ഉണ്ടോ എന്ന് കാണട്ടെ. ഇവിടെയായിരുന്നു?
അതെ,
ഇവിടെ വീക്കം ഉണ്ടായിരുന്നു?
ഒരുമാതിരി പെരുവും പോലെ തോന്നും.
ഇവിടെ ഇപ്പൊ ഇപ്പൊ തപ്പി നോക്കിയാ.
ഒന്നുമില്ല, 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 ഇപ്പൊ എനിക്കൊന്നുമില്ല.
ഏ യേശുവിന്റെ ലഹരിയാണ്, യേശുവിന്റെ ലഹരിയാണ്, യേശുവിന്റെ ലഹരിയാണ്. യേശു വന്നാൽ ലഹരിയുണ്ട്. ലഹരി ഒരിക്കലും തീരുകയില്ല. ഈ ഞായറാഴ്ച നമുക്ക് രണ്ട് മീറ്റിംഗ് ഉണ്ട്. സെപ്റ്റംബർ രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള സെഷനിൽ കോടിമതയിലുള്ള ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ കർത്താവിൻ്റെ ദാസൻ അനി ജോർജിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന കൂട്ടായ്മയിൽ നിങ്ങളെ ശുശ്രൂഷിപ്പാനായിട്ട് ഞാൻ വരുന്നു. താല്പര്യമുള്ള പ്രിയപ്പെട്ടവർ കടന്നു വന്നാട്ടെ. രണ്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് നമുക്ക് ചങ്ങനാശ്ശേരിയിൽ, കോട്ടയത്ത് നിന്ന് മീറ്റിംഗ് കഴിഞ്ഞ് ചങ്ങനാശ്ശേരിയിൽ നമുക്ക് മീറ്റിംഗ് ഉണ്ട്. അഞ്ചു മണി മുതൽ ഏഴ് മണി വരെ ഡോക്ടേഴ്സ് ടവറിൽ K S R T C bus സ്റ്റാൻഡിൻ്റെ നേരെ താഴെ എല്ലാ ഞായറാഴ്ചയും തുടർമാനമായിട്ട് നടക്കുന്ന വിടുതൽ ശുശ്രൂഷ രണ്ടാം തീയതി ഉണ്ട്. നിങ്ങളതിന് കടന്നു വന്നാട്ടെ. ഈ ആഴ്ചയിലെ മീറ്റിങ്ങിൽ മുടക്കരുത്. വലിയൊരു അനുഗ്രഹം കാത്തിരിക്കുന്നു. കർത്താവ് അതിനായിട്ട് സഹായിക്കട്ടെ.
അത്ഭുതത്തിൻ്റെ ഏഴ് ദിനങ്ങൾ ചങ്ങനാശ്ശേരിയിൽ സെപ്റ്റംബർ മൂന്ന് മുതൽ പത്ത് വരെ രാവിലെ പത്തിനും വൈകിട്ട് ആറിനും Changanassery K S R T C bus സ്റ്റാൻഡിന് സമീപം ഡോക്ടേഴ്സ് ടവർ, സെക്കൻഡ് ഫ്ലോർ.